ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ഒരു പർദ്ദയുടെ ഓഫറാണ്. ഒരു പർദ്ദയല്ല, കുറേ പർദ്ദകൾ ഓഫറാണ്. നമ്മളുടെ ഇന്ത്യൻ ഷിഫോണിൽ സീക്വൻസ് വർക്ക് വരുന്ന നല്ല അടിപൊളി, ആളുകൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പർദ്ദയാണ്. 2300-ൽ താഴെയുള്ള പർദ്ദകളാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ കൊടുത്ത് ഇട്ടിരിക്കുന്നത്. ഓരോ സൈസ് അനുസരിച്ചിട്ടാണ്, സൈസ് എല്ലാം പറഞ്ഞുതരാം. അപ്പോൾ നല്ലൊരു അടിപൊളി ഓഫറാണ്. റമദാന് മുന്നേ ഓഫർ വേണമെന്ന് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്തവർ ഈ ഓഫർ നിങ്ങൾ നല്ലൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ചെറിയൊരു മാർജിനാണ് ആക്ച്വലി ഈ പർദ്ദയ്ക്കുള്ളൂ. അതിൽ നിന്നും നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് ആണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന പർദ്ദയുടെ വിലയിൽ നിന്നും 300 രൂപയായിരിക്കും ഡിസ്കൗണ്ട് വരുന്നത്. അപ്പോൾ 1620 രൂപയാണ്. അതിൽ 300 രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വാങ്ങാം. നല്ല ക്വാളിറ്റിയാണ്, നല്ല പർദ്ദയാണ്, ഹെവി ഷിഫോൺ ആണ്. ഇത് 2XL ആണ്. 2XL ആണോ അവിടെ കിടക്കുന്നത്? അപ്പോൾ 2XLന്റെ പർദ്ദയൊക്കെ ഓഫർ ഇടുകയെന്ന് വെച്ചാൽ എല്ലാവർക്കും നല്ല പർദ്ദകൾ നല്ല ഓഫറിൽ നല്ല വില കുറച്ച് കിട്ടുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു പർദ്ദ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളതാണ്. ക്ലോസ് ആണ് മോളെ. ഹെവി ഷിഫോണിൽ സ്റ്റോൺ വർക്കാണ്. പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പർദ്ദയാണ്. 1620-ൽ നിന്ന് 300 രൂപ ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്. ഇതും സെയിം തന്നെയാണ്, 300 രൂപ ഡിസ്കൗണ്ടിൽ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജും കൂടെ ഫ്രീ തരാനുള്ള നിവൃത്തിയില്ല. അപ്പോൾ നിങ്ങൾ അത് നോക്കിയിട്ട് വാങ്ങിക്കോളൂ. 1620-ന്റെ പർദ്ദ 300 രൂപ ഡിസ്കൗണ്ടിൽ കിട്ടുന്നതാണ്. 2XL ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് 2220 രൂപയാണ്. ഇത് 300 രൂപ ഡിസ്കൗണ്ട് ഉണ്ടാവും. നല്ല ബ്ലാക്ക്, നല്ല ഹെവി ഷിഫോൺ പർദ്ദകളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പർദ്ദ അടുത്ത സമയത്താണ് നമ്മൾ ഫുള്ള് വീഡിയോ ഇട്ടത്. ഒരുപാട് പേര് വന്ന് വാങ്ങിയിട്ട് പോയ പർദ്ദയാണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ ഇതിന്റെ ഒരുപാട് പീസുണ്ട്. അപ്പോൾ കരുതി ഓഫർ ഇടാമെന്ന്. അല്ലാതെ ഇത് വിൽക്കാതെ കിടക്കുന്ന പർദ്ദകളല്ല. എനിക്ക് തോന്നുന്നൊരു 3-4 മാസം അതിന് മേലായിട്ടില്ല, 3 മാസത്തിൽ കൂടുതലായിട്ടില്ല ഇത് സ്റ്റോക്ക് വന്നിട്ട്. അപ്പോൾ നല്ല കളക്ഷനിലുള്ള നല്ല പർദ്ദകളാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇപ്പം വാങ്ങിയവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഇനി അന്ന് വാങ്ങാൻ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് 300 രൂപ കുറവിൽ കിട്ടുകയാണ്. അതിലും നല്ല വാല്യൂ ഉള്ള പർദ്ദയാണ് കേട്ടോ. നമ്മൾ വലിയ മാർജിനൊന്നും ഇട്ടിട്ടുള്ള പർദ്ദയല്ല. ഇത് 2070 രൂപയാണ്. ഈ പർദ്ദ 300 രൂപ ഡിസ്കൗണ്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി പർദ്ദകൾ കിട്ടും. ഇതും 2070-ന്റെ പർദ്ദയാണ്. 300 രൂപയാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇത് വീണ്ടും വീണ്ടും പറയണ്ടല്ലോ, വില പറഞ്ഞാൽ മതിയോ? ഞാൻ നല്ല ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പറഞ്ഞു. 1620-ന്റെ. ഇനി എല്ലാത്തിനും 300 രൂപ കുറച്ചാൽ മതി. സൈസ് ആദ്യം ഞാൻ കാണിച്ചതെല്ലാം 2XL ആണെങ്കിൽ ഇതെല്ലാം XL ആണ് കേട്ടോ. XLൽ ഇതൊരുപാട് ക്വാണ്ടിറ്റി എടുത്താണ്, ഒത്തിരി തീർന്നാണ്. അപ്പോൾ ഇത് നല്ല പർദ്ദ, നല്ല മൂവിങ് ഉള്ള പർദ്ദയാണ്. എല്ലാവരും ആവശ്യമുള്ളവർ വേഗം വേഗം ബുക്ക് ചെയ്യണം, പെട്ടെന്ന് തീർന്നു പോകും. പിന്നെ നിങ്ങൾ ഓഫർ പർദ്ദ എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഷോപ്പിൽ ചിലപ്പം കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഓൺലൈനായിട്ട് വാങ്ങാൻ ശ്രമിക്കുക പെട്ടെന്ന്. സൈസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം ബുക്ക് ചെയ്യാമല്ലോ. XL ആണ്. അടിയിലിങ്ങനെ വർക്ക് ഷിഫോണാണിത്. ഇതാ ഈ പർദ്ദയൊക്കെ ഓർമ്മ കാണുമല്ലോ എല്ലാവർക്കും. ഇതൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നേ. ഇനി ഉള്ളത് ഈ കാണിക്കുന്ന മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ പലാസോ ടൈപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടായില്ലേടാ അതിന്റെ പേര്, പലാസോ പർദ്ദ എന്ന് കണ്ട അതിന്റെ പേര് പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ വില 2070, 300 രൂപ ഡിസ്കൗണ്ട് വരും. അടുത്ത കളർ എക്സലിൽ തന്നെ. ഇത് വേണമെങ്കിൽ ലാർജുകാർക്കും എടുക്കാം, കാരണം ഇതിന്റെ അടിഭാഗത്ത് ഇറക്കം ജസ്റ്റ് 2 ഇഞ്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാർജുകാർക്കും ഇതെടുക്കാം. ഇതിന്റെ ലാവൻഡറും നല്ലൊരു പർപ്പിള് പോലത്തുള്ളൊരു കളറുമാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ്ടൊരു ഗ്രീൻ കളറ്. 1920 രൂപയാണ്. അതിൽ നിന്ന് 300 രൂപ കുറയും. നല്ല ഓഫറല്ലേ? നല്ല ഓഫറാണെങ്കിൽ നിങ്ങൾ പറയുക. അതുപോലെ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. നമ്മൾ ഇടയ്ക്ക് ഇതങ്ങ് വിട്ടുപോകും, പിന്നെ ഞാനങ്ങ് വേണ്ടാന്ന് വയ്ക്കും. അങ്ങനെയൊക്കെ അങ്ങ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം മറന്നു പോകുന്നതാണ്, മനഃപൂർവ്വമല്ല. അങ്ങനെ ഞാൻ കുറേ ദിവസം കമൻറ്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റ് ഒന്നും കൊടുക്കാതിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം 10 പേർക്ക് ഒന്നിച്ച് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു, കൊടുക്കാതെയൊന്നും ഇല്ല. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട എല്ലാവരും, നിങ്ങൾ കമൻറ്റ് ഇടുന്നവരും ഇനി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും ഒക്കെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ സെലക്ട് ചെയ്യുന്നവരിൽ നിന്നും ഒരു 5 പേർക്ക് കൊടുക്കാം അല്ലേ സജിന? 5 പേർക്ക് സമ്മാനം ഉണ്ടായിരിക്കും. എന്താണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ട് പറയാം. എന്തായാലും മോശമാവില്ല, നമ്മുടെ പ്രൊഡക്റ്റുകളൊന്നും മോശം സാധനങ്ങളില്ല. അപ്പോൾ അതിൽ നിന്നുള്ള ഏറ്റവും നല്ല സമ്മാനങ്ങളായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഇന്നെത്ര തീയതി? 15 ജനുവരി 15 ഇൻഷാല്ല ഒരു 25-ാം തീയതിക്ക് മുന്നായിട്ട് ഞാൻ അനൗൺസ് ചെയ്യും. അല്ലെങ്കിൽ അതിന് മുന്നേ നാളെ മറ്റന്നാളോ ചിലപ്പോൾ ആവാം. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഇടയ്ക്ക് എന്നെ ആരെങ്കിലും ഒന്ന് ഓർമ്മിപ്പിക്കുക കമൻറ്റ് ഇട്ടിട്ട്. നമ്മുടെ 15-ാം തീയതിത്തെ വീഡിയോയുടെ giveaway വിന്നറിനെ സെലക്ട് ചെയ്തോന്ന് ചോദിച്ചാൽ മതി. കാരണം മറന്നു പോകുന്നുണ്ട് പലതും. അപ്പോൾ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് ഓർക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു giveaway വീഡിയോ ആയിട്ടും കൂടെ വെക്കാം അല്ലേ? ഇപ്പോൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ്, ഷെയർ, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടുമല്ലോ. അപ്പോൾ പുതിയ കസ്റ്റമേഴ്സ് ആണെങ്കിലും ചാനലിൽ ഓൾറെഡി വീഡിയോയിൽ കമൻറ്റ് ഇടുന്നവരായാലും ആരായാലും നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ 5 പേർക്ക് നമ്മൾ സമ്മാനം കൊടുക്കാനാണ് ഞാനിപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഉറപ്പായിട്ടും അത് ചെയ്യും. ഇത് ലാർജിന്റെ പർദ്ദയാണ്, 1920 രൂപയാണ്. അതിൽ നിന്ന് 300 രൂപ കുറയും കേട്ടോ. ഇത് ഞാൻ ആദ്യമേ കാണിച്ചതാണ്, ലാർജിന്റെ സൈസാണേ. 300 രൂപ കുറയും. അപ്പോൾ നല്ല ഓഫറുകളും അടിപൊളി ഗീവ് അവേയുമായിട്ട് നമ്മൾ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് മുടങ്ങാതെ കാണുക. നമ്മളുടെ ഓരോ വീഡിയോയിലും ഇതുപോലെ ആയിരിക്കും ഞാൻ ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. പ്ലാനിങ് ഒന്നുമല്ല, ഇങ്ങനെ ഓർത്തപ്പോൾ എന്റെ കസ്റ്റമേഴ്സിന്, മോളെ അടുത്തോട്ട് വാടാ, കസ്റ്റമേഴ്സിന് നല്ല ഓഫറുകളൊക്കെ തരുമ്പോഴാണല്ലോ എല്ലാവരും സന്തോഷമാവുന്നത്. നമ്മൾ ഇങ്ങനെ വീഡിയോസ് കാണുന്നവർ, പർച്ചേസ് ചെയ്യുന്നവർ എല്ലാവരും ഹാപ്പി ആവണ്ടേ. പർച്ചേസ് ചെയ്യുന്നവർക്ക് സാധനങ്ങൾ കിട്ടും, വീഡിയോ കമൻറ്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റ് കിട്ടും. അപ്പോൾ നല്ല നല്ല പ്ലാനുകളാണ് ഇൻഷാ അല്ലാ. ഇതൊക്കെ ലാർജാണ് കേട്ടോ.
വില 1920. ഇതെല്ലാം ഒരു ആ റേഞ്ചാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചോദിക്കൂ, നമ്മൾ ഓഫർ എന്തായാലും ഉറപ്പായിട്ടും തരും. 20-ാം 15 25-ാം തീയതി വരെ ആയിരിക്കും ഓഫറേ. ആ 25-ാം തീയതിക്കുള്ളിൽ giveaway വിന്നറും പറയുന്നതായിരിക്കും. ഇത് മീഡിയം ആണ് ഞാനിപ്പോൾ കാണിച്ച സൈസ്. ഇതെല്ലാം ഇനി മീഡിയം ആണേ. ഒന്ന് ക്ലോസ് വന്നേ, ക്ലോസ് വന്നേ. ഇത് വർക്ക് ഒന്ന് ക്ലോസ് കാണിച്ചു കൊടുക്കാനാ. ഇതാ ഇങ്ങനത്തുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ. എല്ലാത്തിനും ആ ടൈപ്പ് സ്റ്റോൺ വർക്കാണ്. നല്ല കളറുകളാണ്. അപ്പോൾ സൈസൊക്കെ ഞാൻ ഓൾറെഡി ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ള് കാണുക. വിലയും ഓൾറെഡി പറയുന്നുണ്ട്. എന്നാലും ചിലവർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് പ്രാവശ്യം വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ശേഷം സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പർ 8075316964, അതാണ് വാട്സപ്പ് നമ്പർ. ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. അതുപോലെ നമ്മൾ പേയ്മെൻറ്റിന് വേണ്ടി വെച്ചിരിക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പറിൽ കോൾ ചെയ്തിട്ട് ബുക്ക് ചെയ്തതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഓർഡർ എടുക്കുന്ന നമ്പർ ഞാനിപ്പോൾ പറഞ്ഞ നമ്പർ മാത്രമാണ്. ആ നമ്പറിൽ മാത്രം വിളിക്കുക, ആ നമ്പറിൽ മാത്രം ഓർഡർ ചെയ്യുക. ഓർഡർ തരുന്ന സമയത്ത് നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും മറന്നു പോകാതെ പിൻ നമ്പറും മൊബൈൽ നമ്പറും തരാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം പിൻ നമ്പർ ഇല്ലെങ്കിൽ സാധനം നിങ്ങളുടെ പോസ്റ്റിൽ എത്തില്ല. അപ്പോൾ ഇത് 2070 ആണ്. നമുക്ക് പിന്നെ 300 രൂപ ഓഫറുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മുന്നോട്ടുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. ഈ വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു 2-ഓ 3-ഓ മാസം, അതിനപ്പുറം പോയിട്ടില്ല ഇതിൻ്റെ സ്റ്റോക്ക് വന്നപ്പോൾ. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വിചാരിച്ചത് നല്ല കളക്ഷൻ ഉള്ളതിൽ നിന്ന് ഓഫർ ഇടാന്നുള്ളത്. ഒന്ന് രണ്ട് പീസ് ഇടുമ്പോൾ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കിട്ടത്തില്ല. അപ്പോൾ കുറേ പേർക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഓഫർ ചെയ്തത്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും ഈ ഓഫർ വാങ്ങുക. അതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ giveaway യിൽ പങ്കെടുക്കുക, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് കമൻറ്റ് ഇടാൻ പ്രത്യേകം പറയുക. ഇത് നമ്മളുടെ 3XL 4XL ഒക്കെ മലേഷ്യൻ സലഫി ഹിജാബുകളാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പീസുകളുണ്ട്. വേണ്ടവർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. പിന്നെ റമദാൻ അങ്ങോട്ട് തിരക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒന്നും കിട്ടാതാവും. നമുക്ക് സ്റ്റോക്കുകളൊക്കെ വരാൻ മലേഷ്യയിൽ നിന്ന് തന്നെ വരുന്നതുകൊണ്ട് കുറച്ച് ഡിലേസ് ഉണ്ട്. ഡ്രസ്സുകളൊക്കെ ഇഷ്ടംപോലെ സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കോട്ടൺ പ്ലെയിന്, പ്രിൻറ്റ്, ക്രേപ്പിൻ്റെ ഇതുപോലുള്ള പ്രിൻറ്റ് ഒരുപാട് ടൈപ്സ് ഉണ്ട്. അപ്പോൾ റമദാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നോമ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വെഡ്ഡിങ്ങുകൾ വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല പ്രൊഡക്റ്റുകൾ കാണുമ്പോൾ ഇപ്പം തന്നെ വാങ്ങി വയ്ക്കുക. കാരണം പിന്നെ ചിലപ്പോൾ ഈ സാധനം കിട്ടത്തില്ല. ഇപ്പം തന്നെ നിങ്ങൾക്കൊരു കല്യാണമൊക്കെ വരികയാണെങ്കിൽ ഈ ഓഫറിൽ ഇത്രയും നല്ലൊരു പർദ്ദ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഏത് കല്യാണമോ എന്ത് ഫംഗ്ഷനോ എന്തായാലും എന്തായാലും ഉണ്ടാവുമല്ലോ.